നമസ്കാരം, ഞാൻ അനിൽകുമാർ. ഇത് ലക്ഷ്മി ഹാർഡ്വെയർസ്. ഉന്നത നിലവാരമുള്ള കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വിൽക്കണം എന്ന് നിർബന്ധമുള്ള ഒരു സ്ഥാപനമാണ് ലക്ഷ്മി ഹാർഡ്വെയർസ്. അതുകൊണ്ട് തന്നെ ഗുണമേന്മയിൽ ഒരു കോംപ്രമൈസും ചെയ്യാത്ത പ്രിൻസ് ടി എം ടി ബാറുകൾ നിർമ്മിക്കുന്ന കമ്പനിയുമായിട്ട് ഞങ്ങൾക്ക് വളരെ കാലത്തെ ബന്ധമുണ്ട്. ഇതുവരെ ഞങ്ങളുടെ ഒരു കസ്റ്റമറിനോ ഒരു ക്ലയൻറ്റിനോ പ്രിൻസ് ടി എം ടി ബാറുകളെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തതായിട്ട് ഞങ്ങളുടെ അറിവിൽ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ളൊരു ബന്ധം തുടർന്നു പോകുന്നത്. വാല്യൂ ഫോർ മണി എന്ന ഒരു കോൺസെപ്റ്റ്, അതായത് കൊടുക്കുന്ന മൂല്യത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒത്ത രീതിയിലുള്ള ഉൽപ്പന്നം നൽകുന്ന ഒരു കമ്പനിയാണ് പ്രിൻസ് എന്നത് മനസ്സിലായിട്ടുണ്ട്. കാലം തെളിയിച്ച ഗുണമേന്മ പ്രിൻസ് ടി എം ടി ബാറുകൾക്ക് ഉണ്ട് താനും. ഞങ്ങൾ ഈ കമ്പനിയുമായിട്ട് ഇടപെട്ട് പോകുന്നതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഒരിക്കലും ക്വാളിറ്റിയിൽ കംപ്രമൈസ് ചെയ്യാത്ത ഒരു കമ്പനി എന്നുള്ള ഒരേ ഒരു കാരണം. രണ്ടാമത്തെ പ്രധാന കാരണം, സപ്ലയർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് പ്രിൻസ് ടി എം ടിയെക്കുറിച്ച്. കാരണം ഒരു സപ്ലയറെ സംബന്ധിച്ചിടത്തോളം ഓട്ടിഫ്, അതായത് on time in full delivery എന്നത് നൂറ് ശതമാനം പാലിക്കുന്ന ഒരു കമ്പനിയാണ് പ്രിൻസ് ടി എം ടി. ഞങ്ങളുടെ ഓർഡറുകൾ കൃത്യസമയത്ത് മീറ്റ് ചെയ്യാനും ഈ ഓട്ടിഫ് നൂറ് ശതമാനമാകുന്നത് വളരെയേറെ ഉപകാരപ്രദമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഹാപ്പി, ഞങ്ങൾ ഹാപ്പി, സന്തോഷം, നന്ദി.